Shri I C Balakrishnan.
Sir, അടുത്ത കാലത്തായി വയനാട്ടിലെ വന്യമൃഗങ്ങളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുകയും അതുമൂലം ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണി നേരിടുകയാണ് സാർ. സാർ, 10 വർഷം കൊണ്ട് വയനാട്ടിൽ 51 പേരെയാണ് വന്യമൃഗങ്ങൾ ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. സാറേ, ആന 41 പേരെ, കാട്ടുപോത്ത് 2, പന്നി 1, കടുവ 7 പേരെ. സാർ, ഈ കഴിഞ്ഞ ദിവസം പാക്കത്ത്, ചേകാടി പാക്കത്ത് ഒരു വിദ്യാർത്ഥിയെ, പട്ടികവർഗത്തിൽപ്പെട്ട വിദ്യാർത്ഥിയെ ആന ആക്രമിച്ച് ഗുരുതരമായ പരിക്കോടുകൂടി മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ്. പട്ടികവർഗ വകുപ്പ് മന്ത്രി ഇവിടെയുണ്ട്, പട്ടികവർഗത്തിൽപ്പെട്ട വിദ്യാർത്ഥിയാണ്. സാർ, കടുവ ആക്രമിക്കപ്പെട്ട കൊലപ്പെടുത്തിയത് വളരെ ഭയാനകമായ ഒരു മരണമാണ് സാർ. ഭാസ്കരൻ 56, ബാബുരാജ് 23, ബസവ 44, ജഡയൻ 60, ശിവകുമാർ 24, തോമസ് 50. ഏറ്റവും അവസാനമായി 2023 ഡിസംബർ 9-ന് പ്രജീഷ് 36. സാർ, ഇവരൊക്കെ കർഷകരാ സാർ, കുടുംബനാഥന്മാരാ സാർ. വളരെ ഭയാനകമായ കൊലപ്പെടുത്തൽ മാത്രമല്ല സാർ, മാംസം മുഴുവനും ഭക്ഷിച്ച് അവസാനം ആ വീട്ടുകാർക്ക് കർമ്മം ചെയ്യാനും മറവ് ചെയ്യാനും കിട്ടുന്നത് ഇവരുടെ തലയോടും അസ്ഥികഷ്ണങ്ങളല്ലാതെ മറ്റൊന്നുമില്ല സാർ. സാർ, ഈ കുടുംബങ്ങളൊക്കെ വലിയ പ്രതിസന്ധിയിലാണ്. അവർക്ക് മക്കളുണ്ട്, മറ്റുള്ള ഉപജീവന മാർഗങ്ങളില്ല. ഇതൊക്കെ വലിയ പ്രതിസന്ധിയിൽ നിൽക്കുക സാർ. സാർ, ഇവരുടെ ഈ കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തിയ 7 കുടുംബങ്ങളുടെ ഭവനം സന്ദർശിക്കുന്നതിന് വേണ്ടി ഒരു സബ് കമ്മിറ്റി ഉണ്ടാക്കണം. ഉന്നത ഉദ്യോഗസ്ഥന്മാർ സന്ദർശിക്കണം. അപ്പോൾ അവരുടെ അവസ്ഥ നേരിട്ട് മനസ്സിലാക്കാൻ കഴിയും സാർ. സാർ, ഇവർക്ക് 10 ലക്ഷം രൂപയാണ് ഗവൺമെൻറ് കോമ്പൻസേഷൻ കൊടുക്കുന്നത്. 50 ലക്ഷം രൂപയെങ്കിലും ഈ കുടുംബത്തിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ യോജിച്ച തീരുമാനമെടുത്ത് 50 ലക്ഷം രൂപയെങ്കിലും കോമ്പൻസേഷൻ കൊടുക്കുകയും അതോടൊപ്പം തന്നെ ആ കുടുംബത്തിൽ ഒരാൾക്ക് സ്ഥിരം ജോലി കൊടുക്കാനുള്ളൊരു സംവിധാനവും തീരുമാനവും ഉണ്ടാകണം സാർ. മാത്രമല്ല സാർ, ഈ വന്യമൃഗങ്ങൾ ജനവാസ കേന്ദ്രത്തിലേക്കാണ് ഇറങ്ങുന്നത്. ജനവാസ കേന്ദ്രത്തിൽ വെച്ചാണ്. ഈ ജനവാസ കേന്ദ്രത്തിലേക്ക് ഇറങ്ങുമ്പോൾ സ്വാഭാവികമായി ഇതിനെ പിടികൂടാൻ കാലതാമസം വരുന്നു സാർ. 2018 സെൻസസ്, 2018 ദേശീയ കടുവ സംരക്ഷണ അതോറിറ്റിയുടെ സെൻസസ് അനുസരിച്ച് 154 കടുവയാണ് വയനാട്ടിലുള്ളത് സാർ. അവിടെ ആകെ 884.809 സ്ക്വയർ കിലോമീറ്ററാണ് വനഭൂമിയുടെ വിസ്തീർണം.
Sir, ഒരു കടുവയുടെ സഞ്ചാരപഥം എന്ന് പറയുന്നത് 40 സ്ക്വയർ കിലോമീറ്ററാണ്, സ്ക്വയർ കിലോമീറ്ററാണ്. അപ്പോൾ ഈ ഇപ്പോഴത്തെ കണക്കനുസരിച്ച് ഈ 154 കടുവയിൽ 8 കടുവയെ പിടികൂടി. സാർ, മറ്റ് കടുവകൾ ഇപ്പോൾ ഫോറസ്റ്റിൻ്റെ കണക്കനുസരിച്ച്, ഡിപ്പാർട്ട്മെൻറ്റ് കണക്കനുസരിച്ച് ഏതാണ്ട് 8-9 കടുവകൾ പുറത്തോട്ട് വരും. അവർക്ക് 14, 15, 16, 17 വയസ്സ് പ്രായമായി എന്നാണ് പറയുന്നത്. സാർ, ഇതിൻ്റെ അകത്ത് വരുന്ന ഗുരുതരമായ പ്രതിസന്ധി എന്ന് പറയുന്നത്, സാർ ഒരു മിനിറ്റ് കൂടി സാർ, ഗുരുതരമായ പ്രതിസന്ധി എന്ന് പറയുന്നത് സാറേ, കർഷകർക്ക് അവർ കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങാൻ കഴിയുന്നില്ല.
Yes.
ഈ കടുവ എവിടെയാണ് പതുങ്ങിയിരിക്കുന്നതെന്ന് പറയാൻ അവർക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. സാർ, വിദ്യാർത്ഥികൾക്ക് കാൽനടയായി വിദ്യാലയങ്ങളിലേക്ക് പോകാൻ കഴിയുന്നില്ല. തൊഴിലുറപ്പ് തൊഴിൽ ചെയ്യാൻ കഴിയുന്നില്ല. ക്ഷീര കർഷകർ അതിരാവിലെ പാല് കൊണ്ടുപോകണം സൊസൈറ്റിയിൽ, അവർക്കൊന്നും പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യം. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രിയും ഗവൺമെന്റും ഇടപെട്ട് മുഖ്യമന്ത്രിയുമായി ഒരു ഉന്നതാധികാര സമിതി യോഗം വിളിച്ച് ഈ കടുവയെ Kerala ത്തിൽ 209 മുതൽ 217 വരെയാണ് സാർ കടുവയുള്ളത് Kerala ത്തിൽ ആകെ. അതിൽ 154 കടുവയാണ് വയനാട്ടിൽ. ഈ കടുവയെ പിടിച്ച് നീക്കം ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാകണം.
Yes.
ഇവർക്ക് ആവശ്യമായ കോമ്പൻസേഷൻ 50 ലക്ഷം രൂപയാക്കി വർദ്ധിപ്പിക്കണം. മാത്രമല്ല, ഒരു ഉന്നതാധികാര സമിതി യോഗം വിളിച്ച് ഇതിന് പ്രത്യേക പദ്ധതി ആവിഷ്കരിക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് തയ്യാറാകണം. മാത്രമല്ല സാർ, ഇതിന് സമയബന്ധിതമായി ഓർഡർ ഇറക്കി കൂടുവെച്ച് പിടിക്കുന്നതിന് വേണ്ടിയുള്ള കാലതാമസം ഒഴിവാക്കണം എന്നുകൂടിയാണ് ഗവൺമെന്റിന്റെ ശ്രദ്ധയിലേക്ക് സബ്മിഷൻ കൊണ്ടുപോകുന്നത്.
ബഹുമാനപ്പെട്ട വനം വന്യജീവി വകുപ്പ് മന്ത്രി.
സർ, ബഹുമാനപ്പെട്ട ബത്തേരി MLA Shri IC Balakrishnan ഉന്നയിച്ച സബ്മിഷനിലെ കാര്യങ്ങൾ ഇന്നലെ ബഹുമാനപ്പെട്ട മാനന്തവാടി MLA ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയത്തിലൂടെ നമ്മുടെ സഭയിൽ ഉന്നയിച്ചിരുന്നു. അദ്ദേഹം ഉന്നയിച്ചത് Kerala ത്തിൽ പൊതുവെയുള്ള സ്ഥിതിയാണെങ്കിൽ ഇന്നെനിക്ക് കിട്ടിയ നോട്ടീസിൽ വയനാട് ജില്ലയിലെ കടുവ ആക്രമണം മാത്രമായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് തയ്യാറായത് കടുവയെ പറ്റിയുള്ള മാത്രം കാര്യങ്ങൾ പറയാൻ വേണ്ടിയായിരുന്നു. അപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞതുപോലെ 2010 മുതൽ 14 മുതൽ ഇന്ന് വരെയുള്ള കടുവയുടെ കണക്കാണ് അദ്ദേഹം പറഞ്ഞത്. കഴിഞ്ഞ 10 വർഷം എന്ന് പറയുന്നത് അതാണ്. സർ, ഈ അത് പറയുമ്പോൾ നമ്മൾ ഏതെങ്കിലും കൊല്ലം നോക്കിയോ മന്ത്രിയെ നോക്കിയോ സർക്കാരിൻ്റെ നിറം നോക്കിയോ അല്ല വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് വരുന്നത്. അവിടുത്തെ MLA ആരാണെന്നും അവർക്ക് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ കാലഗണന അങ്ങനെ പറയുമ്പോൾ അത് ഒരു ചെറിയ തെറ്റിദ്ധാരണക്ക് വകവെക്കുന്നതാണ്. അപ്പോൾ അത് നമുക്ക് അങ്ങനെ പറയണ്ട, അല്ല നമ്മളങ്ങനെ പറയണ്ട. കാലഗണന വെച്ച് അല്ല, ഇരിക്കട്ടെ.
Please minister,
അതെ അത് അത് അതെ ഈ തൊള്ള അതെ അത് ഞാൻ പറഞ്ഞേ.
please minister മറുപടി പറയൂ.
അല്ല അല്ല, ഞാൻ പറയുന്നതൊന്ന് ശ്രദ്ധിക്കുക. അതുകൊണ്ട് അത് ഞാനത് തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ നോക്കി നമ്മൾ കൊല്ലം പറയണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്, കൊല്ലം പറയണമെന്നല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ 2021 മുതൽ ആണ് കടുവകൾക്കറിയാത്ത AK Saseendran എന്ന് പറയുന്ന ആൾക്ക് വനവകുപ്പ് മന്ത്രിയായത്. രണ്ടുപേരാണ് കടുവയാക്രമണം മൂലം വയനാട്ടിൽ കൊല്ലം. പക്ഷേ ഒരാളും കൊല്ലപ്പെടാൻ പാടില്ല. അതാണ് ഗവൺമെൻറ്റിൻ്റെ നിലപാട്. ഒരു കുഞ്ഞു പോലും കൊല്ലപ്പെടാൻ പാടില്ല, ഒരു കർഷകന് പോലും ദ്രോഹമുണ്ടാകാൻ പാടില്ല. അവരെ സംരക്ഷിക്കുക എന്ന ചുമതല സ്വാഭാവികമായും ഭരണകൂടത്തിനുള്ളതാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു ഗവൺമെൻറ് തന്നെയാണ് ഇവിടെയുള്ളത്. ആ നിലക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പിന്നീട് അദ്ദേഹം ഇവിടെ ഉന്നയിച്ചത് ആശ്രിതർക്ക് നൽകുന്ന സഹായധനമാണ്. സർ, രണ്ടു പേരും തെറ്റിദ്ധരിക്കരുത്. നഷ്ടപരിഹാരമല്ല സർ, നമ്മൾ ആശ്വാസധനമാണ് കൊടുക്കുന്നത്. നഷ്ടം എങ്ങനെയാണ് നമുക്ക് തിട്ടപ്പെടുത്താൻ കഴിയുക? ഒരാൾ മരിച്ചാൽ ആ മരണത്തിൻ്റെ ജീവൻ്റെ വില ആർക്കാ സർ തിട്ടപ്പെടുത്താൻ കഴിയുക? അത് തിട്ടപ്പെടുത്താൻ 10 ആവാം, 20 ആകാം, 25 ആകാം, 50 ആകാം, 1 കോടിയാവാം, അങ്ങനെ പലതുമാണ്. അപ്പോൾ അങ്ങനെയല്ല, നമ്മൾ ആശ്വാസ നടപടികളാണ് സ്വീകരിക്കുന്നത്, ആശ്വാസം. അപ്പോൾ ഈ കാലത്തിന് നടന്ന എല്ലാ ഒരു കേസ് ഒഴിച്ച്, ഏറ്റവും ഒടുവിൽ നടന്ന പ്രജീഷിൻ്റെ പ്രശ്നമൊഴിച്ച് ബാക്കി എല്ലാവർക്കും സർക്കാർ നേരത്തെ നിശ്ചയിച്ച സഹായധനം നൽകി കഴിഞ്ഞിട്ടുണ്ട്. പ്രജീഷിൻ്റെ ആദ്യ ഗഡു 5 ലക്ഷം കൊടുത്തിട്ടുണ്ട്. മറ്റ് കടലാസുകൾ ലഭിക്കുന്ന മുറക്ക് അത് കൊടുക്കാൻ കഴിയും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അത് കൊടുക്കാൻ കഴിയും, അങ്ങനെ കൊടുത്തു വരുന്നുണ്ട്. അതിലൊന്നൊരു കാലതാമസം ഉണ്ടായിട്ടില്ല സാർ. പക്ഷേ അങ്ങനെ പറഞ്ഞ് ആശ്വസിക്കാനല്ല ഞാൻ ശ്രമിക്കുന്നത്. അങ്ങനെ ആശ്വസിക്കാൻ പറ്റിയൊരു കേസല്ല ഇത്. കാരണം ആളുകൾക്ക് പ്രയാസമുണ്ട് എന്നുള്ള വസ്തുതയോട് നമ്മൾ ക്രിയാത്മകമായി തന്നെയാണ് നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. സർ, നമുക്ക് ഈ ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന കടുവ മാത്രമാണ് പറഞ്ഞതെങ്കിലും ഞാൻ ആന, കടുവ, പുലി തുടങ്ങിയ വന്യമൃഗങ്ങളെ തിരികെ കാട്ടിലേക്ക് അയക്കാൻ കഴിയാതെ വരുന്ന സാഹചര്യം അവിടെയുണ്ട്. അവയെ പിടികൂടി ജനവാസ മേഖലകളിൽ നിന്നും അകലെയുള്ള വനമേഖലയിലേക്ക് പുനരധിവസിക്കത്തിനുള്ള നടപടിയാണ് സ്വീകരിക്കുന്നത്. സർ, ഈ തരത്തിൽ 10 കടുവകളെ കൂടുവെച്ചും മയക്കുവെടി വെച്ചും പിടികൂടിയിട്ടുണ്ട്. പിടികൂടിയ കടുവകളെല്ലാം പ്രായമുള്ളവരാണ്. നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ അവിടെ പ്രായമായവരാണ്, അവരിങ്ങോട്ട് വരുന്നുണ്ട്. ഈ കടുവകളെ ഇപ്പോൾ നമ്മൾ തൃശ്ശൂരിലെ പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്കാണ് മാറ്റിയിട്ടുള്ളത്. ബാക്കി 7 കടുവകളെ കുപ്പാടിയിലുള്ള അനിമൽ ഹോസ്പിറ്റലൈസ് സെൻറ്ററിൽ പാർപ്പിച്ച് വരികയും ചെയ്യുന്നുണ്ട്. കാരണം ഇതും സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ് സർ. വന്യജീവികളെ സംരക്ഷിക്കലും സർക്കാരിൻ്റെ ഉത്തരവാദിത്തത്തിൽപ്പെട്ട് തന്നെയാണെന്ന് മറന്നുകൊണ്ട് സംസാരിക്കാൻ വനംവകുപ്പ് മന്ത്രിക്ക് സാധ്യമല്ലല്ലോ സർ. അപ്പോൾ അതുകൊണ്ട് കേന്ദ്ര ഇത് പറഞ്ഞതാണ്, ഇതിനൊക്കെ ഒരു നടപടിക്രമങ്ങൾ കാലതാമസം ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് ബഹുമാനപ്പെട്ട മെമ്പർ ഇവിടെ സൂചിപ്പിച്ചത് ശരിയാണ്. പക്ഷേ അങ്ങയുടെ തന്നെ ശ്രദ്ധയെ ഞാൻ കൊണ്ടുവരുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിൽ ഉണ്ടായ സംഭവങ്ങളിലൊക്കെ ഏറ്റവും പെട്ടെന്ന് കൂടുവെക്കാനും മയക്കുവെടി വെക്കാനും വെടിവെക്കാനുള്ള ഉത്തരവ് കൊടുത്ത സ്ഥിതിയിലേക്ക് നാം കുറച്ചും കൂടി മെച്ചപ്പെട്ട് വരുന്നുണ്ട് എന്നത് അങ്ങേക്കും അറിയാവുന്നൊരു കാര്യമാണ്. അതങ്ങനെ ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ ഇനിയും ഉത്തരവുകളുടെ കാര്യം, നിലവിലുള്ള നിയമമനുസരിച്ച് ഉത്തരവുകൾ ഇറക്കാൻ കാലതാമസം ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട് സർ.
Please
അതേപോലെ തന്നെ അങ്ങേക്കറിയാവുന്നതുപോലെ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമത്തിലുള്ള നടപടിക്രമങ്ങളാണ് ഇത്തരത്തിൽ തടസ്സമായി നിൽക്കുന്നതെന്ന് അങ്ങേക്ക് നന്നായിട്ടറിയാം. അങ്ങിവിടെ ആവശ്യപ്പെട്ടത് ശരിയാണ്. കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും സംയുക്തമായി ഇടപെട്ട് നഷ്ടപരിഹാരത്തുക വർദ്ധിപ്പിക്കണമെന്നാണ് അങ്ങിവിടെ പറഞ്ഞത്. എനിക്കതിനകത്ത് സന്തോഷമേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ തരുന്ന നഷ്ടപരിഹാരത്തുകയിൽ നമ്മളിപ്പോൾ കൊടുക്കുന്നത് കേന്ദ്രത്തിൻ്റെ കാശൊന്നും നമുക്ക് കിട്ടിയിട്ടല്ല. സംസ്ഥാനത്തിൻ്റെ പരിമിതമായ സാമ്പത്തിക സാഹചര്യം നിലനിന്നുകൊണ്ട് തന്നെ ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. നമുക്ക് കൂടുതൽ നിരീക്ഷണ മേഖലകൾ ശക്തിപ്പെടുത്തണം. Kerala ത്തിലെ ഏറ്റവും മികച്ച RRT ആണ് വയനാട്ടിൽ പ്രവർത്തിക്കുന്നത് എന്ന കാര്യം കൂടി അങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. ആ RRTയെ കൊണ്ടുവന്നാണ് നമ്മൾ ചിന്നക്കനാലിലെ
minister,
അരിക്കൊമ്പനെ മാറ്റിയത്. അത്രയും നല്ല വിദഗ്ധന്മാരുടെ ടീം വയനാട്ടിൽ തന്നെ സ്ഥിരമായി ക്യാമ്പ് ചെയ്യാണ് സാർ ചെയ്യുന്നത്. ഇനിയും അതൊക്കെ
please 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 minister,
അല്ലല്ല, ഏറ്റവും മികച്ച ഒരു പിന്നെ ആ ടീമിനാണ് കൊടുത്തിട്ടുള്ളത്.
മറുപടി വിശദമാണോ മിനിസ്റ്റർ?
ഏതായാലും ഈ കാര്യം ഗൗരവത്തിൽ പരിശോധിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതാണ്.